ബിഗ് ബോസിന്റെ പുതിയ സീസൺ സ്റ്റാർട്ട് ചെയ്തു. ആദ്യമായിട്ട് വന്നത് കോമണറായിട്ട് എത്തിയ അനീഷ്. അനീഷ് വന്നുടൻ ചൊറിഞ്ഞു തുടങ്ങി. പുതിയ ആള് ആദ്യമേ പേര് വാങ്ങിച്ച് ചൊറിയൻ അനീഷ്. വേറെ ഒന്നും പറയാനില്ല, അത് പറഞ്ഞിട്ടല്ലാതെ നമുക്ക് അനീഷിനെ കുറിച്ച് ഇനി പറയാൻ പറ്റില്ല. ചൊറിയൻ അനീഷ് വന്ന പാടെ അനുക്കുട്ടിക്കിട്ടാണ് ചൊറിഞ്ഞിരിക്കുന്നത്. TV കാണുമ്പോഴുള്ള സൗന്ദര്യമൊന്നും ഇല്ലല്ലോ ഒന്നും. വന്നിരിക്കുന്ന ഓരോ ആൾക്കാരെ കാണുമ്പോഴും അനീഷ് ചൊറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഓവർ ആക്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവറിന്റെ മാക്സിമം ആയിട്ടുണ്ട്. തുടങ്ങി 2 മണിക്കൂറിനകം കണ്ടോണ്ടിരിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ചൊറിയുന്നുണ്ട്. എന്തോ സർക്കാർ ജോലി കിട്ടി വേണ്ടാന്ന് വെച്ചു, പിന്നെ എന്തോ എഴുത്തുകാരനാണ് എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ബിഗ് ബോസ് സീസൺ 7-ന്റെ ചരിത്രത്തിൽ ഇത്ര സമയത്തിനുള്ളിൽ ആളുകളെ വെറുപ്പിച്ച കണ്ടസ്റ്റന്റ് അനീഷ് തന്നെയായിരിക്കും, ഒരു മാറ്റവുമില്ല. അതിനുശേഷം വന്ന എല്ലാ കണ്ടസ്റ്റന്റിനെയും ചൊറിയാൻ തുടങ്ങി. ഞാൻ ഭയങ്കര കൃഷി ഇഷ്ടമുള്ള ഒരാളാണ്, ഒരുപാട് എന്താണ് കാര്യങ്ങളൊക്കെ അറിയാന്നുള്ള വ്യക്തി എന്നൊക്കെ പറഞ്ഞാണ് വന്നത്. എല്ലാവരെ കാണുമ്പോഴും പറയുന്നുണ്ട് ഇതാണോ, ഓ എനിക്കറിയില്ല കേട്ടോ, ഇയാൾ റിയൽ അല്ലല്ലോ, ഞാൻ TV-യിലല്ലേ കണ്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ ഓൺ റിയൽ സാബുനെ കണ്ടു പറഞ്ഞു ഞാൻ ഓൺ എല്ലെന്നാണ് വിചാരിച്ചിരുന്നത്. ഹോ, ഇത്ര കാര്യമായിട്ടൊക്കെ ഇതിനിടയ്ക്ക് ചിന്തിച്ചാക്കാൻ പറ്റുമെന്നുള്ളത് ആദ്യമായിട്ടാണ് മനസ്സിലാക്കണത്. എന്തായാലും ഫസ്റ്റ് ചൊറിഞ്ഞത് അനുക്കുട്ടി ആയതുകൊണ്ട് തന്നെ അനുക്കുട്ടി ഫാൻസുകാർ എടുത്ത് വാരി ഒട്ടിക്കും എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. അതൊരു പക്ഷേ ഇപ്പം തന്നെ സോഷ്യൽ മീഡിയ തുടങ്ങി കാണും. എൻ്റെ പൊന്നു ഭഗവാനെ, ഈ സാധനത്തിന് ഇനി എത്ര കാലം സഹിക്കേണ്ടി വരുമോ എന്തോ, ആ ഒരു ടെൻഷനേ ഉള്ളൂ. സോഷ്യൽ മീഡിയയിലും ഇനി ഒരു രാത്രി വെളുക്കുമ്പോഴത്തേക്കുമാണ് ചൊറിയൻ അനീഷിൻ്റെ എന്താണ് ചെറിയൻ അനീഷിൻ്റെ റിയൽ ക്യാരക്ടർ അറിയാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ ഈ ബിഗ് ബോസിൽ നിന്ന് അധികം ഒന്നും ക്യാരക്ടർ തെളിയിച്ച് തരണ്ട, നമുക്ക് ഒരാളുടെ ക്യാരക്ടർ മനസ്സിലാക്കാൻ വളരെ കുറച്ച് നേരം മതി എന്ന് മനസ്സിലാക്കി. ഇനി അതിനകത്ത് വന്നിട്ടുള്ള കലാഭവൻ സരികയും എല്ലാവരെയും കയറി ചൊറിഞ്ഞിട്ടുണ്ട്. എന്തായാലും കോമണറായിട്ട് മൈജി എൻ്റെ ഷാജി ചേട്ടാ എടുത്തു തന്ന ആള് സൂപ്പർ സാധനത്തിനെ തന്നെയാണ് നിങ്ങൾ എടുത്തു തന്നത്. ഇത്രയും ആൾക്കാർ കൊടുത്തിട്ട് ഈ ചൊറിയനെ കിട്ടിയുള്ള ആ ബിഗ് ബോസിൽ വിടാൻ. എന്തായാലും ബിഗ് ബോസ് സീസൺ 7-ലെ ചൊറിയൻ അനീഷ്.